Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ മൂർത്തി ദേവി പുരസ്കാരം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ എന്താണ് മൂർത്തി ദേവി പുരസ്കാരം? ഭാരതീയ ജ്ഞാനപീഠ ട്രസ്റ്റ് നൽകുന്ന ഒരു പുരസ്കാരത്തിന്റെ പേരാണ് മൂർത്തി ദേവി പുരസ്കാരം. അപ്പൊ മൂർത്തി ദേവി പുരസ്കാരം ആരാ നൽകണേ? ഭാരതീയ ജ്ഞാനപീഠ ട്രസ്റ്റ് ആണ് എന്ത് നൽകുന്നത്? മൂർത്തി ദേവി പുരസ്കാരം നൽകുന്നത്. അപ്പോ ഭാരതീയ ജ്ഞാനപീഠ സ്ഥാപകനായ നമ്മുടെ ശാന്തി പ്രസാദ് ജെയിനെ കുറിച്ച് നിങ്ങൾക്കറിയാം അല്ലെ? അദ്ദേഹത്തിന്റെ അമ്മ മൂർത്തി ദേവിയുടെ സ്മരണയ്ക്കായിട്ടാണ് ഈ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. ഏത്? മൂർത്തി ദേവി പുരസ്കാരം. ഇത് 1982-ലാണ് ഇങ്ങനെ ഒരു അവാർഡ് കൊടുത്തു തുടങ്ങാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നത്. 1983 മുതൽ എന്തു കൊടുത്തു തുടങ്ങി? മൂർത്തി ദേവി പുരസ്കാരം കൊടുത്തു തുടങ്ങി. ഇനി ആർക്കാണ് മൂർത്തിദേവി പുരസ്കാരം കൊടുക്കുക എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 22 ഭാഷകളിൽ എഴുതുന്ന എഴുത്തുകാരുടെ കൃതികൾക്ക് വേണ്ടി ആണ് നമ്മൾ ഏത് പുരസ്കാരം കൊടുക്കുന്നത്? മൂർത്തിദേവി പുരസ്കാരം കൊടുക്കുന്നത്. അപ്പൊ ഭരണഘടന അംഗീകരിച്ച 22 ഭാഷകളിലെ കൃതികൾ എഴുതുന്ന ഏത് സാഹിത്യകാരനോ സാഹിത്യകാരിക്കോ എന്ത് കൊടുക്കും? നമ്മുടെ മൂർത്തിദേവി പുരസ്കാരം കൊടുക്കും. ഇനി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ അവാർഡ് ഇപ്പൊ ഈ വർഷമാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷം അല്ലെങ്കിൽ പരമാവധി 10 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ചത്. അപ്പോ പരമാവധി 10 വർഷം മുമ്പോ അല്ലെങ്കിൽ അവാർഡ് കൊടുക്കുന്നതിന് ഒരു വർഷം മുമ്പോ വരെ പ്രസിദ്ധീകരിച്ച കൃതികൾക്ക് ആണ് എന്ത് കൊടുക്കുള്ളൂ? മൂർത്തിദേവി പുരസ്കാരം കൊടുക്കുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ജീവിച്ചിരിക്കുന്ന ഒരു എഴുത്തുകാരന്റെയോ എഴുത്തുകാരിയുടെയോ സൃഷ്ടിക്ക് കൊടുക്കുള്ളൂ. അപ്പൊ അത് ജീവിച്ചിരിക്കുന്ന ആളാവണം, പ്ലസ് അവർ ഒരു വർഷം മുമ്പ്, മാക്സിമം 10 വർഷം മുമ്പ് എഴുതിയ കൃതിക്ക്, അത്തരം കൃതികൾ മാത്രം ആപ്ലിക്കേഷൻ കൊടുത്താൽ മതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് മൂർത്തിദേവി പുരസ്കാരത്തിൽ നമുക്ക് എന്താ പറയുന്നത്, ആ പുരസ്കാരം കിട്ടുന്ന വ്യക്തിക്ക് കിട്ടുന്നത് എന്താണ് അവാർഡ്? ഒന്ന്, സരസ്വതിയുടെ പ്രതിമ ലഭിക്കും. അടുത്തത് ഒരു പ്രശസ്തി പത്രമുണ്ട്, 4 ലക്ഷം രൂപയുണ്ട്. അപ്പൊ സരസ്വതി പ്രതിമ, പ്രശസ്തി പത്രം, 4 ലക്ഷം രൂപയും അടങ്ങുന്നതാണ് മൂർത്തിദേവി പുരസ്കാരം. അപ്പൊ നമ്മൾ പറഞ്ഞു 82-ൽ ഡിക്ലെയർ ചെയ്തു, പക്ഷെ 83 തൊട്ടാണ് കൊടുത്തു തുടങ്ങിയത്. അങ്ങനെ 1983-ൽ ആദ്യത്തെ മൂർത്തിദേവി പുരസ്കാരം ലഭിക്കുന്നത് ഒരു കന്നഡ എഴുത്തുകാരനാണ്. അപ്പൊ ഏത് ഭാഷയ്ക്കാ കിട്ടുന്നത് ആദ്യത്തെ മൂർത്തിദേവി പുരസ്കാരം? കന്നഡ ഭാഷയ്ക്കാ കിട്ടുന്നത്. ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിന്റെ പേര് CK Nagaraju എന്നാണ്. അപ്പൊ CK Nagaraju എന്ന കന്നഡ എഴുത്തുകാരനാണ് 1983-ലെ പ്രഥമ മൂർത്തിദേവി പുരസ്കാരം ലഭിക്കുന്നത്.
പട്ട മഹാദേവി ശന്താളദേവി എന്ന കൃതിക്കാണ്. അദ്ദേഹത്തിന്റെ പട്ട മഹാദേവി ശന്താളദേവി എന്ന CK നാഗരാജുവിന്റെ കന്നഡ കൃതിക്കാണ് 1983 പ്രഥമ മൂർത്തിദേവി പുരസ്കാരം ലഭിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ രണ്ടാമത്തെ പുരസ്കാരം ഒന്ന് നോക്കി വെക്കുക. 1984 രണ്ടാമത്തെ പുരസ്കാരം ലഭിക്കുന്നത് ആർക്കാണ്? ഹിന്ദി കൃതിക്കാണ്. ആർക്കാണ്? ഹിന്ദിയാണ്. ഹിന്ദി എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് വീരേന്ദ്രകുമാർ സക്ലേച്ച. വീരേന്ദ്രകുമാർ സക്ലേച്ച എന്ന ഹിന്ദി എഴുത്തുകാരന്, വീരേന്ദ്രകുമാർ സക്ലേച്ച എന്ന ഹിന്ദി എഴുത്തുകാരന് 1984 രണ്ടാമത്തെ പുരസ്കാരം ലഭിക്കും. ഇനി മൂർത്തിദേവി പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആര് എന്ന് ചോദിച്ചാൽ, മൂർത്തിദേവി പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആര് എന്ന് ചോദിച്ചാൽ പ്രതിഭ റായി ആണ്. ആരാണ്? പ്രതിഭ റായി ആണ്. അവര് ഒഡിയ എഴുത്തുകാരിയാണ്. അപ്പൊ ഒഡിയ എഴുത്തുകാരിയായ പ്രതിഭ റായിക്കാണ് മൂർത്തിദേവി പുരസ്കാരം ലഭിച്ചത്, ആദ്യം ലഭിച്ച വനിത എന്ന് പറയുന്നത്. ഇനി മൂർത്തിദേവി പുരസ്കാരം അവർക്ക് നേടിക്കൊടുത്തത് യാജ്ഞസേനി എന്ന കൃതിക്കാണ്. അവരുടെ യാജ്ഞസേനി എന്ന കൃതിക്ക്. അപ്പൊ യാജ്ഞസേനി എന്ന പ്രതിഭ റായിയുടെ ഒഡിയ കൃതിക്കാണ് എന്ത് ലഭിച്ചത്? ആദ്യമായിട്ട് ഒരു വനിതയ്ക്ക് മൂർത്തിദേവി പുരസ്കാരം ലഭിക്കുന്നത്. ഇനി മലയാളത്തില് ആർക്കൊക്കെ മൂർത്തിദേവി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്? മലയാളത്തിൽ 3 മൂർത്തിദേവി പുരസ്കാരങ്ങളാണ് ലഭിച്ചത്. മലയാളത്തില് ആദ്യമായി മൂർത്തിദേവി പുരസ്കാരം ലഭിക്കുന്നത് 2009 അത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. ആർക്കാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. അദ്ദേഹത്തിന്റെ സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിച്ചത്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് 2009 ലഭിക്കുകയാണ്. ഇനി അടുത്തത് 2013 തീക്കടൽ കടഞ്ഞ തിരുമധുരം, എല്ലാവർക്കും അറിയുന്ന ഒരു കൃതിയാണ്, സി രാധാകൃഷ്ണന്റെ കൃതി. അതിനാണ് 2013 എന്ത് ലഭിച്ചത്? മൂർത്തിദേവി പുരസ്കാരം മലയാളത്തിൽ ലഭിച്ചത്. 2013 തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന നോവലിന് സി രാധാകൃഷ്ണനും. അടുത്തത് 2016 MP വീരേന്ദ്രകുമാറിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള യാത്രാ വിവരണ ഗ്രന്ഥത്തിന് ഹൈമവത ഭൂവിൽ, എല്ലാവർക്കും അറിയാം അല്ലെ? 2016 MP വീരേന്ദ്രകുമാറിന്റെ കൃതിയാണ് ഹൈമവത ഭൂവിൽ എന്ന് നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന് 2016 മൂർത്തിദേവി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ 2016 ലഭിച്ചു MP Veerendrakumar, 2013 ലഭിച്ചു സി രാധാകൃഷ്ണൻ, 2009 ലഭിച്ചു അക്കിത്തം. അക്കിത്തത്തിന് സമഗ്ര സംഭാവനയ്ക്ക്, തീക്കടൽ കടഞ്ഞ തിരുമധുരത്തിന് സി രാധാകൃഷ്ണന്, ഹൈമവത ഭൂവില് MP Veerendrakumar. അങ്ങനെ 2016 കഴിഞ്ഞു. ഇനി ലേറ്റസ്റ്റ് ആർക്കാ കൊടുത്തേക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2019 ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും അവസാനം മൂർത്തിദേവി പുരസ്കാരം കൊടുത്തിരിക്കുന്നത് 2019.
ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? ഒരു ഹിന്ദി സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് വിശ്വനാഥ് പ്രസാദ് തിവാരി. വിശ്വനാഥ് പ്രസാദ് തിവാരി എന്ന ഹിന്ദി സാഹിത്യകാരനാണ് 2019-ലെ മൂർത്തിദേവി പുരസ്കാരം കിട്ടിയിരിക്കുന്നത് അസ്ഥി ഓർ ബാവുത്തി എന്ന കൃതിക്ക്. അസ്ഥി ഓർ ബാവുത്തി, അസ്ഥി ഓർ ബാവുത്തി എന്ന ഹിന്ദി കൃതിക്കാണ് വിശ്വനാഥ് പ്രസാദ് തിവാരിക്ക് 2019-ൽ മൂർത്തിദേവി പുരസ്കാരം ലഭിച്ചത്. അപ്പൊ ഇത്രയാണ് മൂർത്തിദേവി പുരസ്കാരം 2019 വരെ കൊടുത്തിട്ടുള്ളൂ, അതിനുശേഷം കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ 2016 വളരെ പ്രധാനമാണ്. അവസാനം MP വീരേന്ദ്രകുമാറിന് മലയാളത്തിന് കിട്ടിയത്. കൂടാതെ C Radhakrishnan, അതുപോലെ തന്നെ നമ്മുടെ അക്കിത്തം ഓർത്തു വെക്കുക. ആദ്യമായി ലഭിച്ച ലേഡി ഓർത്തു വെക്കണം, ഒഡിയ ലേഡിയാണ് അല്ലെ, ഒഡിയ എഴുത്തുകാരിയാണ്, പ്രതിഭ റായിയാണ്. യാജ്ഞസേനി എന്ന കൃതിക്കാണെന്ന് ഓർക്കുക. ആദ്യം കിട്ടിയത് കന്നഡയ്ക്കാണ്. ആർക്കാണ്? CK നാഗരാജുവിന്റെ പട്ടമഹാദേവി ശന്താളദേവി എന്ന കൃതിക്കാണെന്ന് ഓർക്കുക. അവസാനം കിട്ടിയത് വിശ്വനാഥ് പ്രസാദ് തിവാരിക്ക് 2019-ലാണ്. ഹിന്ദിയാണ്, ഹിന്ദി എഴുത്തുകാരനാണ്. അസ്ഥി ഓർ ബാവുത്തി എന്ന കൃതിക്കാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ മൂർത്തിദേവി പുരസ്കാരത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ 3-4 ക്ലാസ്സുകൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഇങ്ങനെ എന്താ പറയുന്നത് ഓരോ ജ്ഞാനപീഠം അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ Ezhuthachan award, Vallathol award, Vayalar award, അതൊക്കെ അപ്പോൾ ഓരോന്ന് പഠിക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ അത് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ കാണാത്ത കുട്ടികൾ നമ്മുടെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഓരോ അവാർഡുകളും പഠിച്ചു വെക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.